ഓരോ ദിവസവും എണ്ണി എണ്ണി അങ്ങനെ ഓരോ ദിവസം കഴിച്ചു കൂട്ടാന്നൊക്കെ പറയില്ലേ, അങ്ങനെ തന്നെ നമ്മുടെ ആ ഒരു ദിവസമൊക്കെ ഇങ്ങനെ അടുത്തെത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ മനസ്സിനെന്താണെന്നറിയില്ല, ചെറിയൊരു വിഷമവും സന്തോഷമൊക്കെ ഉണ്ട്. എന്നാലും ഒരു യാത്രയൊക്കെ പോകുന്നതിൻ്റെ ഒരു വിഷമമായിരിക്കാം. ഒരു രണ്ട് വർഷത്തിന് ശേഷമാണ് ഞാനിപ്പോൾ നാട്ടിലേക്ക് പോകുന്നുള്ളത്. അങ്ങനെ അതിൻ്റെ ഓരോ ഒരുക്കങ്ങളും കാര്യങ്ങളായി കുറച്ച് ദിവസമായി നല്ല തിരക്കിലായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നാട്ടിലേക്ക് പോകുന്ന ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ ഇതിപ്പോൾ നാളെയാണ് നാട്ടിലേക്ക് പോകേണ്ടത്. അപ്പോൾ അതിൻ്റെ തലേ ദിവസം എടുത്ത വീഡിയോ ആണിത്. അങ്ങനെ ഞാൻ എൻ്റെ ബാൽക്കണിയിൽ വന്ന് എൻ്റെ ചെടികളൊക്കെ വെള്ളം കൊടു നനക്കലും. ഇന്ന് നല്ല തിരക്കും കുറേ പണികളൊക്കെയുള്ള ദിവസമായിരുന്നു. ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നാട്ടിലേക്കുള്ള പാക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അങ്ങനെ ഇതിപ്പോൾ എൻ്റെ ചെടികളൊക്കെ ഞാനൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കും. അങ്ങനെയൊക്കെ ചെയ്ത് അതിന് ഒരു സൈഡൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ട്. മെയിനായിട്ടുള്ള വിഷമം എന്ന് വെച്ചാൽ ഞാൻ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് എൻ്റെ ഈ ഒരു ബാൽക്കണി ഇതുപോലെ മേക്ക് ഓവർ ചെയ്ത് എൻ്റെ ഈ ചെടികളൊക്കെ ഇങ്ങനെ ഉഷാറാക്കി എടുത്തത്. ഇപ്പം ചെടികളൊക്കെ നല്ല ഉഷാറായി വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ചൂടും തന്നെയല്ലേ, അപ്പോൾ ഞാൻ നാട്ടിൽ പോയാൽ ഇതിനാര് വെള്ളമൊഴിക്കുന്നൊക്കെയുള്ള ആ ഒരു ടെൻഷനും വിഷമമൊക്കെ ഉണ്ട്. ആളേൽപ്പിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ നോക്ക നോക്കും പോലെ ഒന്നും ആവില്ലല്ലോ എന്നുള്ള ആ ഒരു ചെറിയ വിഷമം അത്രയേ ഉള്ളൂ. ഇപ്പോൾ എല്ലാവരും നല്ല ഉഷാറായി നിൽക്കുന്നുണ്ട്. എൻ്റെ കറിവേപ്പിലയൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട്. അങ്ങനെ അതിനെ മുകളിൽ നിന്നെടുത്തത് താഴേക്കൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ട്. കാരണം എൻ്റെ സ്റ്റാൻഡിനിപ്പം ഇതിൻ്റെ കറിവേപ്പിൻ്റെ ആ വെയിറ്റ് താങ്ങാനുള്ള കപ്പാസിറ്റി ഇല്ല. അങ്ങനെ അതിന് താഴേക്ക് ഇതാ മാറ്റിയിട്ടുണ്ട് ഞാൻ. അങ്ങനെ എൻ്റെ ചെടികൾക്ക് വെള്ളം കാര്യങ്ങളൊക്കെ കൊടുത്തു. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്കെൻ്റെ കുക്കിങ്ങും ബാക്കിയുള്ള പണികളൊക്കെ ചെയ്ത് തീർക്കാൻ. അപ്പോൾ രാവിലെ ഫസ്റ്റ് ഒന്ന് ഞാൻ ചെയ്യുന്ന പണി ഇതാണ്, എൻ്റെ ചെടികൾക്ക് ഉള്ള വെള്ളം കാര്യങ്ങളൊക്കെ കൊടുക്കുക. അതാ എൻ്റെ ചെടികളൊക്കെ കണ്ടില്ലെല്ലാം നല്ല ഉഷാറായി വരുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് പ്രിയപ്പെട്ട എന്തിനേയും വിട്ടു പോകുമ്പോഴുള്ള ഒരു വിഷമം എല്ലാവർക്കും ഉണ്ടാവുമല്ലേ. എന്തായാലും ഞാൻ തിരിച്ചു വരുമ്പോൾ എൻ്റെ ചെടികളൊക്കെ ഇതുപോലെ ഉണ്ടാകണമെന്നാണ് എൻ്റെ പ്രാർത്ഥന. കാരണം അത്രമാത്രം ഇന്ന് ഞാൻ എൻ്റെ മക്കളെ പോലെ ഞാൻ നോക്കുന്നതാണ്. അങ്ങനെ ചെടി നനക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ നേരെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം ദാ ഇതുപോലെ കുറച്ച് കൂടി പണി എനിക്ക് ബാക്കിയുണ്ട്. അപ്പോൾ ഇത് മക്കളുടെ ഡ്രസ്സൊക്കെ അറേഞ്ച് ചെയ്യുന്ന സമയത്ത് എല്ലാം സെപ്പറേറ്റ് ആക്കി വെച്ചതാണ്. കാരണം അവർക്ക് സൈസ് ചെറുതായ കുറേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചു. നാട്ടിലേക്ക് ആവശ്യമുള്ള ഡ്രസ്സ് മാത്രം അത് വേറെ തന്നെ പാക്ക് ചെയ്യാൻ വേണ്ടി എടുത്ത് വെച്ചു. അപ്പോൾ ഇതിൽ നിന്നും അങ്ങനെ കീ കീറിപ്പ ഇതാവാത്തതും കറ പിടിക്കാത്ത അങ്ങനത്തെ കുറച്ച് നല്ല ഡ്രസ്സില്ലേ, അത് മാത്രം മാറ്റി ഞാനങ്ങനെ ചാരിറ്റിയിൽ കൊടുക്കലാണ്. പിന്നെ നമുക്ക് ഈ കൊടുക്കുന്ന ഡ്രസ്സ് ആർക്കെങ്കിലും ഉപകാരപ്പെടണമല്ലോ. നമ്മളിങ്ങനെ ഒരുപാട് പഴകിയ ഡ്രസ്സൊന്നും അങ്ങനെ മറ്റുള്ളവർക്ക് കൊടുക്കുന്നൊരു നല്ലതല്ല എന്ന് എൻ്റെ അഭിപ്രായം. അവർക്ക് ഉപകാരത്തിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ അവർക്ക് സൈസ് ചെറുതായ അങ്ങനെ നല്ല അതിൽ നിന്ന് നല്ല ഡ്രസ്സ് മാത്രമാണ് ഇപ്പോൾ മാറ്റി ഇങ്ങനെ വെക്കുന്നുള്ളത്. അല്ലാത്തതൊക്കെ കളയും. പിന്നെ നമുക്ക് വേറൊരു ഓപ്ഷനും കൂടിയുണ്ട്. ഇതുപോലെ ഡ്രസ്സൊക്കെ ഇങ്ങനെ തൂക്കിയെടുക്കുന്ന സ്ഥലമുണ്ട്. നാട്ടിൽ നമ്മൾ ആക്രി സാധനങ്ങളൊക്കെ കൊടുക്കില്ല, അതുപോലെ നമ്മൾ കൊടുത്താൽ നമുക്ക് തിരിച്ച് കിലോ അനുസരിച്ച് നമുക്ക് ക്യാഷ് ഇങ്ങോട്ട് തരുന്ന അങ്ങനത്തെ ഇതൊക്കെ ഉണ്ട്. പക്ഷെ ഞാനങ്ങനെ ചെയ്യാറില്ല. ഇതുപോലെ ചാരിറ്റിയിൽ തന്നെയാണ് എൻ്റെ എല്ലാ ഡ്രസ്സും ഞാൻ ഇടാറുള്ളത്, എൻ്റേതായാലും മക്കളുടേതായാലും. ഇത് അർഹതപ്പെട്ട ആർക്കെങ്കിലും കിട്ടുകയാണെങ്കിൽ അവർ നമുക്ക് വേണ്ടി അവരുടെ പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ അതല്ലേ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ പ്രതിഫലം എന്നൊക്കെയാണ് എൻ്റെ ഒരു ചിന്ത. അതുകൊണ്ട് ഞാൻ അധികം എൻ്റെ ഇത്രയും വർഷമായിട്ട് ഇപ്പോൾ ദുബായിൽ നിൽക്കുന്ന അവസരത്തിലൊക്കെ ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ ഇങ്ങനെ ചാരിറ്റിയിലാണ് കൊടുക്കാറുള്ളത്. നാട്ടിലാണെങ്കിൽ പിന്നെ നമുക്ക് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് അങ്ങനെ കൊടുക്കാൻ. അപ്പോൾ ഈ ഒരു സമയത്ത് എനിക്ക് എൻ്റെ കുട്ടിക്കാല കുട്ടിക്കാലം എന്നല്ല, എൻ്റെ ഒരു സ്കൂൾ ടൈമൊക്കെയാണ് എനിക്ക് ഓർമ്മ വരാറുള്ളത്. ആ സമയത്തൊന്നും നമുക്കിതുപോലെ ഇടാനൊന്നും ഒരുപാട് ഡ്രസ്സോ കാര്യം അങ്ങനെ ഒന്നുമില്ല. ആകെ നമുക്കൊരു കൊല്ലത്തിൽ രണ്ട് പെരുന്നാളുണ്ടാവും. ആ പെരുന്നാളിന് കിട്ടുന്ന ഡ്രസ്സാണ് നമുക്ക് എന്താ പറയുക, നമ്മുടെ പുതിയ ഡ്രസ്സ് എന്നൊക്കെ നമ്മൾ പറയൽ. ബാക്കി എല്ലാ ദിവസവും സ്കൂളിൽ യൂണിഫോം ആയിരിക്കും. അപ്പോൾ നമുക്കൊരു ബുധനാഴ്ച ദിവസമായിരിക്കും അന്ന് കളർ ഡ്രസ്സ് ഇട്ടിട്ട് പോകേണ്ട ദിവസം. നമുക്ക് ഈ ആകെ ഈ രണ്ട് ഡ്രസ്സ് ഉണ്ടാകുമ്പോൾ നമുക്കിങ്ങനെ ഒരുപാട് ഡ്രസ്സ് മാറിയിടാനുണ്ടാവില്ലല്ലോ. അപ്പോൾ നമുക്കിങ്ങനെ എന്തോ ഒരു വിഷമം പോലെ. അപ്പോൾ ഞാനെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മളെ ഫാമിലിയിൽ തന്നെ ഇപ്പം ഉണ്ട് എൻ്റെ ഉമ്മാൻ്റെ അനിയത്തിമാരൊക്കെ എൻ്റെ അതേ പ്രായത്തിലുള്ള ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഡ്രസ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ആക്കി ഇടും. എൻ്റേത് അവരിടും, അതുപോലെ അവരുടെ ഡ്രസ്സ് ഞാനിടും. അപ്പോൾ ആഴ്ചയിലൊരു ബുധനാഴ്ച നമുക്കങ്ങനെ മാറി മാറി ഡ്രസ്സൊക്കെ, അങ്ങനത്തെ ഒരു കാലം നമുക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അതൊക്കെ മാറി, ഇന്നൊക്കെ ഇഷ്ടംപോലെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് എപ്പോഴും എൻ്റെ ആ ഒരു എന്താ പറയൽ കുട്ടിക്കാലം നമ്മൾ ആ ഒരു സ്കൂൾ ടൈമൊക്കെ ഓർമ്മ വരും. ഇന്ന് നമ്മളെ മക്കൾക്കൊക്കെ ഇഷ്ടംപോലെ ഡ്രസ്സുണ്ട്. പക്ഷേ ഇതുപോലെ അധികം ഡ്രസ്സൊക്കെ ഇങ്ങനെ സൈസൊക്കെ ചെറുതായിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കളയേണ്ടതെന്ന് വരില്ല. അങ്ങനെ ഇപ്പോൾ ഞങ്ങളിതാ ചാരിറ്റി ബോക്സിലേക്ക് കൊണ്ട് ഇടാൻ പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഞങ്ങൾ ബിൽഡിങ്ങിൻ്റെ പുറത്താണ് ചാരിറ്റി ബോക്സ് ഉള്ളത്. അപ്പോൾ എല്ലാ ബിൽഡിങ്ങിലും ഇതുപോലെ ദുബായിൽ ചാരിറ്റി ബോക്സ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് നമ്മളെ പഴയ ഡ്രസ്സും ബാഗ് പിന്നെ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, അങ്ങനെ ചെരുപ്പുകളും ഷൂസും അങ്ങനെയൊക്കെ നമുക്കിതിൽ ഇടാം. അവരാഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം വന്ന് ഇതൊക്കെ കളക്ട് ചെയ്ത് പോവും. പിന്നെ പോയി ഇത് ഇതിൻ്റെ അവകാശികൾക്ക് കിട്ടും എന്ന് കൊടുക്കും എന്നൊക്കെയാണ് പറയുന്നത്. കറക്റ്റ് എനിക്ക് ഇതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല കേട്ടോ. എന്തായാലും ഇതൊരു ചാരിറ്റി ബോക്സ് ആണെന്ന് അറിയാം. ഒരുപാട് ആൾക്കാർ ഇതിലാണ് ഇത് പഴയ സാധനങ്ങളൊക്കെ ഇടലെന്നും എനിക്കറിയാം. അങ്ങനെ മക്കളിതാ ഫോട്ടോക്ക് വേണ്ടി എന്നോട് ഫോ പോസ് ചെയ്യാൻ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ചെയ്തതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കാര്യം. ഇത് ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് പിന്നെ എൻ്റെ ഡ്രസ്സൊക്കെ പാക്കിങ് ചെയ്യാനും ഒക്കെ. അപ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ ഒതുക്കി ഒതുക്കി വരികയാണ് ഞാൻ. അങ്ങനെ ടൈമില്ല. ഇനി നാളെയാണ് നമ്മൾ ഇപ്പോൾ പോകാൻ ടിക്കറ്റൊക്കെ എടുത്തിരിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ ഈ പണിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ നേരെ റൂമിൽ പോയി ഉച്ചക്കത്തുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുകയാണ്. അങ്ങനെ ഞാൻ ഉച്ചക്കേക്ക് വേണ്ടിയതായ കുറച്ച് മന്തിയാണ് ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊക്കെ കഴിച്ചതിന് ശേഷം വേണം നമുക്കിനി അടുത്ത പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ വേഗം മക്കൾക്കും എല്ലാം ചോറൊക്കെ കൊടുത്തു, ഞങ്ങൾ ഞാനും കഴിച്ചു. അതിന് ശേഷം പിന്നെ പാക്കിങ്ങിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങി.
അങ്ങനെ ഇതാ പാക്കിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം മുതലേ ഞാൻ സാധനങ്ങളൊക്കെ ഒരുവിധമെല്ലാം എടുത്തൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നാട്ടിലേക്കുള്ള ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഞാനിതുപോലെ സെപ്പറേറ്റ് ആയിട്ട് ഇതുപോലെ കവറിലിട്ടിട്ട് അങ്ങനെ ഓരോരാൾക്കുള്ളതാണ് ഇങ്ങനെ മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നാട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ പണിയൊന്നുമില്ല, അവരവരെ സാധനം അവരവർക്ക് എടുത്ത് കൊടുത്താൽ മതി. പിന്നെ ഇങ്ങനെ എന്തെങ്കിലും ചെറിയ ഗിഫ്റ്റൊക്കെ കൊടുക്കുമ്പോൾ മറ്റുള്ളവർക്ക് ഒരു സന്തോഷമല്ലേ. അപ്പോൾ നമ്മളെ അനിയത്തിമാർക്കായെങ്കിലും ആങ്ങളമാർക്കായെങ്കിലും അവർക്കൊക്കെ ഇങ്ങനെ ഓരോ ചെറിയ സാധനങ്ങളാണെങ്കിൽ പോലും നമ്മളിങ്ങനെ കൊടുക്കുന്ന സമയത്ത് ഒരു സന്തോഷമല്ലേ എന്ന് വിചാരിച്ച് അങ്ങനെ കുറച്ച് ഗിഫ്റ്റൊക്കെ എല്ലാവർക്കും വാങ്ങിയിട്ടുണ്ടായിരുന്നു.
Two, three, four, five.
അങ്ങനെ അതൊക്കെ സെപ്പറേറ്റ് മാറ്റി വെച്ചു.
Yes.
അങ്ങനെ ഇപ്പോൾ ദാ പാക്കിങ്ങൊക്കെ ഒരുവിധമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ രാത്രിയിലാണ് പാക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഓരോ ട്രോളീസും കാർട്ടൂണും ഇങ്ങനെയൊക്കെ എല്ലാവരും കൂടി ഇത് അടിപൊളിയായി പാക്ക് ചെയ്യുന്നതാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നുള്ളത്. അങ്ങനെ എല്ലാവരും കുറേ കഷ്ടപ്പെട്ട് പാക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ള പണികളൊക്കെ ഞാനും ഒരു സൈഡിൽ കൂടി എല്ലാം ഒതുക്കിയൊക്കെ വെച്ചു. അങ്ങനെ ഞങ്ങളെ പാക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നാട്ടിൽ പോയിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഞങ്ങളെയും കൂടി ഉൾപ്പെടുത്താം. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.